ഇത് ബോംബെ ദോട്ടാക്കി പറഞ്ഞ സ്ഥലം കേട്ടാ. ബോംബെ ദോട്ടാക്കി. ഞാനും രവിയേട്ടനും കൂടെ ഞങ്ങൾ ഒരു ക്യാമറ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. ആ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതിന്റെ പേരാണ് ദോട്ടാക്കി. ദോട്ടാക്കി അറിയും, ഇവിടെ വന്നവർക്കൊക്കെ അറിയാം. ഏത് ബജാറ്? ദോൾ ബജാറോ? ആ, എന്ത് ബജാറായാലും വേണ്ടില്ല. എന്നാലും ദോട്ടാക്കി ഇവിടുന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പോകണം കേട്ടോ. അത് കാണിച്ചു തരാം. രവിയേട്ടനക്ക് ഞാൻ എന്റെ പരിചയമുള്ള കടയിൽ നിന്ന് നല്ലൊരു ക്യാമറ പണ്ട് വാങ്ങിക്കൊടുത്ത് അത് ഒരുപാട് കാലം ഓടി, ഇപ്പോഴും ഓടുന്നുണ്ട്. അപ്പോൾ രവിയേട്ടൻ പറഞ്ഞാണ്, നമ്മളെ രവിയേട്ടൻ ഇവിടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രവിയേട്ടൻ പറഞ്ഞ് ഇതാ ഇവിടൊക്കെ വില കുറവാട്ടോ. ഇവിടൊക്കെ വെള്ളിയാഴ്ച ഭയങ്കര മാർക്കറ്റാണ്. ഇവിടെ ഇപ്പോൾ പോലീസുകാർ ഇരിക്കാൻ സമ്മതിക്കണില്ല. ഇതാണ് ദോട്ടാക്കി. ദോട്ടാക്കിന്റെ അവിടെ എന്താ പ്രത്യേകത എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ അലമാറ, സ്റ്റൂള്, അതുപോലെ അതാ ഈ കാണുന്ന ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വില കുറഞ്ഞ് കിട്ടും. അതിന്റെ മാർക്കറ്റാണ് ഈ കാണുന്നത്. അത് എന്താ വെച്ചാൽ ഓരോ ബിൽഡിങ് കെട്ടിടങ്ങളൊക്കെ പൊളിക്കണ സമയത്ത് ഇത് അതാണല്ലേ, ഓരോ ബിൽഡിങ് കെട്ടിടങ്ങളൊക്കെ പൊളിക്കണ സമയത്ത് ഇവിടെയാണ് സാധനങ്ങളൊക്കെ കൊടുന്ന് ഇറക്കുക. എന്നിട്ട് അത് ഇവിടെ വില അല്ല, ഇവിടെ ഇത് വില കുറച്ച് കൊടുക്കും. എങ്ങനെ ഇപ്പം നിങ്ങൾക്കൊക്കെ പറയാം. ഇവിടെ നാളെ ഒരു തെങ്ങ് കയറാൻ വിളിച്ചിട്ട് എനിക്ക് 2000 രൂപ തന്നു. ആ തെങ്ങ് ഇവിടെ അല്ല, ഇതല്ല കേട്ടോ, അതിന്റെ അപ്പുറത്തുണ്ട്. അല്ല, ഞാൻ വീഡിയോയിൽ കൂടെ ഇപ്പം ഇവിടെ വിട്ടോളൂ, ഞാൻ വീഡിയോയിൽ കൂടെ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മളെ ഇതാ, അതാണ് തെങ്ങ്. ആ തെങ്ങ് 2000 രൂപ തന്നെ അയിമത്തെ ഇളനീരും കൊണ്ടേക്ക് പറഞ്ഞു. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഞാൻ ക്യാമറ എടുത്ത് വിടുന്നുണ്ട്. ഇത് ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, വെള്ളി ഒന്നാം ഭാഗം, വെള്ളി രണ്ടാം ഭാഗം, വെള്ളിയാഴ്ച മൂന്നാം ഭാഗം അടുത്ത് വിടാം. അപ്പം നിങ്ങളൊന്ന് കണ്ടോളി എന്തൊക്കെയാണ് നമ്മളെ അതൊക്കെ പള്ളിയാണ്. അപ്പോൾ രവിയേട്ടൻ പറഞ്ഞു, എടാ മാനിച്ച് വാടാ, കാരണം വെച്ചാൽ നമുക്ക് രണ്ട് മൂന്ന് ക്യാമറ ഒന്നും കൂടി മേടിക്കണം. മൂപ്പരെ ഇവിടേക്ക് വില കുറവാണ്. അതുപോലെ ഇവിടെ ടയർ കടയൊക്കെ ഉണ്ട്. ഈ ടയർ കട എന്ന് പറഞ്ഞാൽ വില കൊടുക്കുന്ന വണ്ടിയുടെ ടയറും, കാരണം ഇവിടെ ഈ RTOയിൽ വാഹനങ്ങളൊക്കെ പൊടിച്ചിട്ടിട്ട് അവസാനം ലേലത്തിൽ കണ്ട് ലേലം വിളിച്ച് കൊടുക്കും അവസാനം. ഇതൊക്കെ ഇതാ വില കുറവാണ്. ഇവിടൊക്കെ ഓരോ സാധനങ്ങൾ ബോംബെയിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷേ നമുക്ക് എങ്ങനെ ഇപ്പം നമ്മളൊക്കെ എന്ത് ചെയ്യാനാണ്? ഈ സ്ഥലത്തിന്റെ പേരെന്താണെന്ന് വെച്ചാൽ ഇത് ദോട്ടാക്കിയാണല്ലേ കേട്ടോ? ഫിലൗസ. ആ ഫിലൗസ പറഞ്ഞാൽ ഇവിടെ സ്ത്രീകളെ ഇവിടെ ഇപ്പൊ എന്താ ഇപ്പം അതിന് പറയാന്ന് വെച്ചില്ല. ആ സ്ത്രീകളൊക്കെ വന്ന് കൂടുന്ന സ്ഥലങ്ങളത്. ആ അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പല എയ്ഡ്സ് രോഗങ്ങളൊക്കെ ഈ ബൈക്കൊക്കെ നമുക്ക് പണ്ടത്തെ കാലത്ത് പറിച്ചിട്ടുണ്ടല്ലോ, എടാ ബോംബെക്ക് പോകണ്ട, എയ്ഡ്സ് രോഗം പിടിപെടുന്നൊക്കെ പറയില്ല. അതിനകത്ത് ഷോർട്ട് കട്ടാണ് ഞാൻ വെക്കട്ടെ ഇവിടെ. അപ്പോൾ ഇവിടെ ആരും അങ്ങനെ ഒന്നും ആ പണിക്ക് പോക്കില്ല കേട്ടാ. ഇവിടെ മുട്ടിയ മൂത്രത്തിന് ഒഴിവില്ല, ആരും വലിയ കേൾക്കുന്നവർക്ക് പേടിയാ. ഇതാണ് കേട്ടോ സംഭവം. TV എന്ത് വേണമെങ്കിലും, ക്യാമറ, TV, അങ്ങനെ പല സാധനങ്ങളും കിട്ടണ ഒരു മാർക്കറ്റാണ്. അവിടേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്. ചുഴലി അതിന്റെയൊക്കെ ശരിക്കുള്ള വില കാണിച്ചു തരാം. ഇവിടെ അതിന്റെയൊക്കെ ഏകദേശം കടകളായി തുടങ്ങി.
ഇതാണ് ഗ്രാൻഡ് റോഡ് റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടുന്നാണ് ഞങ്ങളെ മാർക്കറ്റ്. ഇവിടെ ലെഫ്റ്റ് പിടിച്ചോളൂ, ഇതിനുള്ളിൽ കൂടെ പോകണം കേട്ടോ. ഇവിടൊക്കെ അതിന്റെ മാർക്കറ്റാണ്, കണ്ടില്ലേ?
Rupees 60 received on PhonePe.
ഇതാണ് സംഭവം. ഇവിടെ നിന്നൊക്കെയാണ് ഞാൻ ബോക്സ് കൊണ്ടുപോയിലേക്ക് ഞങ്ങളൊക്കെ. ഇതാ എനിക്ക് മാർക്കറ്റാണ്. ഇവിടെ ഒരു കട ഉണ്ടെന്ന് അവിടെ നിർത്തണം. ആ ചെക്കനക്ക് ഒരു FM-ന്റെ റേഡിയോ മേടിക്കണം എന്ന് പറഞ്ഞു. അല്ല, ഇവിടെ അല്ല, അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ആ ചെറിയൊരു കടയിൽ. ഇവിടെ അതിന്റെ മാർക്കറ്റ് ഇട്ടാ. ഇവിടെ കല്ലേറ്റ നിങ്ങൾക്ക് കാണിച്ചത്. ഇവിടെ ഇവിടെ ഈ കട, ഈ കട. ആ, ഇവിടെ ഞാൻ ഇവിടെ വണ്ടി സൈഡാക്കി. यही है क्या?
गाँव के लिए लेके गया था ना?
नहीं नहीं नहीं, अभी अपना दिया नहीं दुकान में बजाने के। ഇത് FM റേഡിയോനാണ്. അപ്പോൾ അത് ഇവർ 550, ഓ ഗിർ ഗയാ യാർ, ഖരാബ് ഹോ ജായേഗ. 550 550 റുപ്യ പറഞ്ഞത്. എന്നാലും ഒരു 500 റുപ്യ അല്ലെങ്കിൽ 450-ന് കിട്ടും, ഇല്ലേ രവിയേട്ടോ? ഇത് നമ്മളെ രവിയേട്ടനെ, ഏയ് നമ്മളെ രവിയേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തണം. ഞങ്ങളവിടെ ക്യാമറ വാങ്ങാൻ പോവുകയാണ്. ഇതെന്തായാലും ഞങ്ങൾ ഞാൻ ഇതിന്റെയൊക്കെ റേറ്റ് ഇതാണ്. ഞാൻ നാളെ നാട്ടിൽ കൊണ്ടുപോയത് ഈ ബോക്സ്. ഇത് കൊണ്ടുപോയിട്ട് ഞങ്ങൾ ബോംബെ ടൂൾസാണ് എന്റെ കട, എന്റെ കടയുടെ
1150 हुआ।
1050 ലേലോ യാർ. ഇത് 550 പറഞ്ഞിട്ടിപ്പോൾ ഞങ്ങൾ 450-നാണ് ഈ സ്പീക്കർ. ഇതിലെല്ലാം ഉണ്ട്, FM റേഡിയോനൊക്കെയുള്ള സംഭവമാണ്. എന്തായാലും ഞങ്ങളിവിടെ വെക്കട്ടെ. ഇനി ഇതിന്റെ വീഡിയോ, ഇത് ഗ്രാൻഡ് റോഡാട്ടാ. അത് ഞങ്ങൾ വേഗം വെക്കട്ടെ. അപ്പോൾ ഞാനും വാങ്ങിയപ്പോൾ രവേട്ടനും വാങ്ങി. ഞങ്ങൾ രണ്ടാളും രണ്ടെണ്ണം ഇട്ടാ. ഇതും മേടിച്ച് ഞാൻ അടിച്ച് പൊളിച്ചിട്ട് പാട്ട് പാടാനുള്ള പരിപാടിയാണ്. രവിയേട്ടൻ നേരെ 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 നേരെയാണ് അതിന്റെ മാർക്കറ്റ്. ഇതാണ് അതൊക്കെ ടിവിയുടെ മാർക്കറ്റ് കേട്ടോ. അതൊക്കെ കണ്ടോളി. ഗ്രാൻഡ് റോഡാണ് സാധനങ്ങളാണ് ഇവിടൊക്കെ. ഏത് വേണമെങ്കിലും ബോക്സ്, നിങ്ങൾക്ക് സ്പീക്കർ, അതുപോലെ TV, എന്ത് വേണമെങ്കിലും അതിന്റെ ഒക്കെ ഫുള്ള് മാർക്കറ്റാണ്. ഇങ്ങനെയാണ് നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുക്കുകയാണ്. ഞങ്ങളിപ്പോൾ ക്യാമറ രവിയേട്ടക്ക് നല്ല ക്യാമറ വാങ്ങിക്കൊടുക്കുക. പിന്നെ പരിചയമുള്ള കടക്കാരുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടൊക്കെ ഇതിന്റെ ഫുള്ളായിട്ട് ഹോൾസെയിൽ വിലക്ക്, ഹോൾസെയിൽ വില കണ്ടേ. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ നിങ്ങൾ കാണണം ഇവിടെ. ഇതാ അതിനുള്ളിൽ ലെഫ്റ്റിലേക്ക് എടുത്തോളൂ. ആ സ്ത്രീ പോയിക്കോട്ടെ. ഇതാ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ലെഫ്റ്റിക്ക് ലെഫ്റ്റിക്ക്. ഇതാ നീ അത് അവിടെ നിർത്താലോ. എന്തെങ്കിലും ഗ്രാൻഡ് റോഡ് കറങ്ങിയപ്പോഴത്തേന് 3000 ആയിന്നാ ദേവേട്ടൻ പറഞ്ഞേട്ടാ. ഗ്രാൻഡ് റോഡ് കറങ്ങി ഒന്ന് ജസ്റ്റ് ഞങ്ങൾ 10-15 മിനിറ്റ് കറങ്ങിയിട്ടുള്ളൂ, അപ്പത്തിന് 3000 രൂപ പോയി. ഇതാണ് നമ്മളെ ക്യാമറ കട കേട്ടാ. ഈ ഇതെല്ലാ സാധനങ്ങളും അതാ എല്ലാം ഉണ്ട് ഇവിടെ. ഇതിന്റെ മാർക്കറ്റാണ് ഫുള്ളായിട്ട്. ഇപ്പൊ രവിയേട്ടൻ മേടിച്ചിക്കണ ഇതാ ഈ ക്യാമറ കണ്ടില്ലേ? രവിയേട്ടനിക്ക് ആദ്യം ഞാൻ ഒന്ന് വാങ്ങിക്കൊടുത്ത് അത് രണ്ടര. രവിയേട്ടൻ കുഴപ്പമൊന്നുമില്ലല്ലോ? 2 കൊല്ലമായിട്ട് രവിയേട്ടൻ 2 കൊല്ലമായിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ ആ ക്യാമറ? ആ, ഇതിന്റെ വില ആ ബില്ലൊന്ന് കാണിച്ചു. ഇത് ഇത് മെമ്മറിയാണ്. ഇത് 500 റുപ്യ ഇതിന് വില. ഈ 15 ദിൻ റിക്കാർഡിങ് होता है ना? 12 ദിവസം അല്ലെ 15 ദിവസം. പിന്നെ ഇതാണ് ഈ ക്യാമറയാണ് ഇപ്പോൾ മേടിച്ചിരിക്കണത്. ഇതിന് 2000 രൂപ പറഞ്ഞിട്ട് 1950 റുപ്യ.
അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ബില്ല് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ബില്ല് കേട്ടോ, ഒറിജിനൽ. ഇത് ഒരു ക്യാമറക്ക് 1350 റുപ്യ. പിന്നെ അതിൻ്റെ ഈ സാധനം 1950 കേട്ടാ.
1350, 900.
ഞാൻ അതിനും തല്ലുണ്ടാക്കും ഇപ്പോൾ ആൾക്കാർ. 1950, ഇതിന് 500 റുപ്യ.
वो एक अपने को सेंड करिए ना।
ഞാൻ അപ്പം ഈ എവിടെ ആവശ്യം ചെയ്തോണ്ട് ഞാൻ ഇപ്പോൾ വരാം. അപ്പോൾ അതാണ്. അതുപോലെ ഇവിടെ ടിവിയുടെ റിമോട്ട് എന്ത് വേണമെങ്കിലും ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളും അല്ലേ, എല്ലാ സാധനവും ഹോൾസെയിൽ വിലക്ക് കിട്ടും ഇവിടെ. നമ്മളെ ഗ്രാൻഡ് റോഡ് മാർക്കറ്റാട്ടാ. ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. എല്ലാ റേറ്റ് വില കുറഞ്ഞിട്ടൊക്കെ കിട്ടും. ഇതിൻ്റെ കടയുടെ പേരത്. ഈ കട ഞാനും രവിയേട്ടനും കൂടി മേടിച്ച കടയുടെ പേരാണ്. അല്ലാതെ നിങ്ങളോട് എന്തെങ്കിലും പൈസ കൂട്ടി പറയുക അതൊന്നും ആ പരിപാടിയൊന്നുമില്ല. നേരിട്ട് ഇവിടെ വരിക, ഇവിടെ വന്നിട്ട് നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കുറച്ച് കിട്ടുകയോ. അങ്ങനെ പല മാർക്കറ്റും ഇതേമാതിരി പലയിടത്തും ഞാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഓരോന്ന് മാർക്കറ്റ് കാണിച്ചു തരണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഓരോന്ന് എൻ്റെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് കണ്ടാൽ മതി. ഞാൻ അങ്ങനെ ഓരോന്നിൻ്റെ പേര് എഴുതും. ഓക്കെ, അപ്പം ഇന്ന് വെള്ളിയാഴ്ചക്കത്താണ് 31/10/2025. ഞാൻ ഇവിടെ വേറെ സാധനം മേടിക്കാൻ വേണ്ടി ഇവിടെ കയറട്ടെ. ആ രവിയേട്ടോ, ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാ, എല്ലാതും മേടിച്ചിട്ടുണ്ട്. രവിയുടെ വേഗം എടുക്കേ, 12:15. ഇവിടെ 1 മണിക്കാണ് ജുമാ. എന്നാലും അങ്ങോട്ടേക്ക് എത്തും. ആ അങ്ങനെ ഇങ്ങനെ അങ്ങനെ തിരിച്ചിട്ട് നമുക്ക് റേറ്റ് എടുക്കാം. അല്ല അങ്ങനെ എടുക്കാം, അങ്ങനെ എടുക്കാം. അവിടേക്ക് ഞാൻ ഇരിക്കട്ടെ. അപ്പം എല്ലാതും മേടിച്ചിട്ടാ, ഞങ്ങളെല്ലാ സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് കാണിച്ചു തരാം. കാരണം ഗ്രാൻഡ് റോഡ് മാർക്കറ്റൊക്കെ കാണിച്ചു തരാം. അയ്യോ അല്ലാഹു അക്ബർ. ഡേറ്റ് 31/10/2025, നാളെ 1-ാം തീയതി. ഇവിടെയാണ് ഇതിലൊക്കെ മാർക്കറ്റ്. എന്ത് വേണമെങ്കിലും ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ എല്ലാത്തിൻ്റെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാ ഇവിടെ എല്ലാം ഉണ്ട്. അതുപോലെ TV കണ്ടില്ലേ, നമ്മളെ തിരൂർ മാർക്കറ്റ് പോലത്തെ. ഇങ്ങോട്ട് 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 ലെഫ്റ്റിലേക്ക് എടുക്ക്, ലെഫ്റ്റിലേക്ക് എടുക്ക്, ലെഫ്റ്റിലേക്ക് എടുക്ക്, ഇങ്ങോട്ടേക്ക് എടുക്ക്. അതിനെടുക്കണ്ട, അതിനെടുക്കണ്ട, ഞാൻ പറഞ്ഞുതരാം. വേഗം നമുക്ക് വേഗം എത്താനുള്ള വഴിയാ. അവിടെ പള്ളികൾക്ക് എത്തണം. ഇതാണ് ഗ്രാൻഡ് റോഡ്. ഇവിടെയൊക്കെയാണ് ഞാൻ ബോക്സ് ഉണ്ടാകുക. ഇവിടുന്നൊക്കെയാണ് ബോക്സ് ഉണ്ടാവില്ലേ. അവിടെ എൻ്റെ നാട്ടിൽ എനിക്കൊരു കട ഉണ്ട്, ബോംബെ ടൂൾസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബോംബെ ടൂൾസ് എന്ന് പറഞ്ഞാൽ എല്ലാ ബോക്സും റേഡിയനും എല്ലാ സാധനവും വാടകയ്ക്ക് കൊടുക്കണ ഞങ്ങൾ. എൻ്റെ അനിയനാണ് കൊണ്ടെടുക്കണത്. അപ്പോൾ അവിടെ ഇല്ലാത്ത പരിപാടിയൊന്നുമില്ല. മദ്രസ അവിടെ മറവഞ്ചേരി മദ്രസയിലൊരു കട ഞാൻ മേടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വാടകയ്ക്ക് മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ വാടകയ്ക്ക് അത് നടത്തി കൊണ്ടെടുക്കുകയാണ്. അപ്പോൾ അവിടുത്തെ മാർക്കറ്റ് അതൊക്കെ ഓക്കെ. എന്തായാലും നിങ്ങൾ ഗ്രാൻഡ് റോഡിലേക്ക് വരിക. ഇവിടെ വന്നിട്ട് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വില കുറവിന് ഇവിടെ കിട്ടും അല്ലേ. അവർ ഒരു വില പറയും, ഇച്ചിരി ആ വില ഒന്നും കൊടുക്കരുതിട്ടാ. ഇവിടെ ഫുള്ളായിട്ട് അതിൻ്റെ മാർക്കറ്റാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചക്കത്താണ്. ഇതാണ് സ്ഥലം. ഇവിടെ നിന്ന് വരിക, ഇവിടെ പള്ളിയുണ്ട്. ആ പള്ളിയുടെ നേരെ അങ്ങോട്ടേക്ക് തിരിക്കുക. കണ്ടില്ലേ, വണ്ടി നോക്കി ബസ് വരും.
അപ്പോൾ എല്ലാവരോടും ഞാൻ ഇവിടെ കട്ടാക്കുകയാണ്. ചെവേട്ടനെ സംസുക്ക എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എടാ മാനു വെച്ചൊന്ന് വാടാറും. കാരണം അവർക്കറിയാം മാനു അറിയാത്ത കടകളോ മാനു അറിയാത്ത പരിചയമില്ലാത്ത ആൾക്കാരും ഇല്ല എന്നുള്ളത്. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് ഇംഗ്ലീഷ് നല്ല സംസാരിക്കാൻ അറിയാം. അതാണ് എല്ലാവരും പറഞ്ഞു, രവിയേട്ടനും പറഞ്ഞു മാനു എനിക്ക് ഇംഗ്ലീഷ് നല്ല സംസാരിക്കാൻ അറിയാം. അപ്പോൾ ആ ഒരു കഴിവ് എനക്കുണ്ട്. I want English speaking all India coconut tender you want the. ഞാൻ വെക്കട്ടെ വേഗം.
വ്യഭിചാരം വൻകുറ്റമാണ്. പക്ഷെ തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു വരും. കള്ളു കുടിച്ചവന് അള്ളാഹു പുറത്തു കൊടുക്കും. പലിശ തിന്നവനും അള്ളാഹു പുറത്തു കൊടുക്കും. എന്നല്ല, ഇനി ഏത് വലിയ തെറ്റ് ചെയ്താലും അള്ളാഹു പുറത്തു കൊടുക്കും. എപ്പോഴാണ്? നമുക്ക് മുന്നിൽ തൗബ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ചെയ്ത തെറ്റുകൾ നാം സ്വയം മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ നമ്മുടെ കരങ്ങളെ അള്ളാഹു തട്ടത്തില്ലടോ. നീ എൻ്റെ അടിമയല്ല, നീ വേറെ ആരോടെങ്കിലും പോയി ചോദിക്ക് എന്നൊന്നും റബ്ബ് പറയില്ല. അള്ളാഹുവിന് തൗബ ചെയ്യുന്നവരെ വലിയ ഇഷ്ടമാണ്. തൗബ ചെയ്താൽ ഏത് വലിയ തെറ്റും അള്ളാഹു പുറത്തു തരും. ഒന്നൊഴികെ. ഏതാണെന്നറിയോ? മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ഹക്ക്. മനസ്സാ വാച കർമ്മണ. നമ്മൾ കാരണം മറ്റൊരാൾ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അവനത് പൊരുത്തപ്പെട്ട് തരാതെ അള്ളാഹു നമുക്ക് പുറത്തു തരില്ല. അതിൽ അള്ളാഹു ഇടപെടത്തില്ല. അതുകൊണ്ടാണ് യഥാർത്ഥ വിശ്വാസികളെ കുറിച്ച് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. അവൻ്റെ നാവിനെ തൊട്ടും കരങ്ങളെ തൊട്ടും മറ്റുള്ള മനുഷ്യർക്ക് രക്ഷയുണ്ടാവണം. ഞാൻ കാരണം ഈ ഭൂമിയുടെ മുകളിലുള്ള ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. അപ്പോഴാണ് നാം യഥാർത്ഥ വിശ്വാസികളായി മാറുന്നത്.
നിങ്ങൾ ആ ഉസ്താദ് സംസാരിച്ച ആ വീഡിയോ നിങ്ങൾ കേട്ടില്ലേ? എന്ത് രസത്തിലാണ് ഉസ്താദ് പറഞ്ഞത്. നമ്മൾ എത്ര വല്ല തെറ്റ് ചെയ്താലും പടച്ചോനെ പുറത്തു കൊടുക്കുന്ന പറഞ്ഞത്. നമ്മൾ കള്ള് കുടിച്ചാലും വ്യഭിചരിച്ചാലും എന്തിനും അള്ള പുറത്തു കൊടുക്കുന്ന പറഞ്ഞത്. പക്ഷേ നമ്മൾ അള്ള പൊറുക്കാത്തൊരു സംഭവം ഇപ്പോൾ നിങ്ങൾ വീട്ടിൽ കേട്ടില്ലേ ഉസ്താദ് പറഞ്ഞത്? പൈസയുടെ ഇടപാട്, കൊടുക്കലും വാങ്ങലും, അതുപോലെ മനുഷ്യന്മാർ തമ്മിൽ തെറ്റി നടക്കുക, ഇതൊന്നും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അപ്പോൾ ഉസ്താദ് പറഞ്ഞ ആ വീഡിയോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യം അതാണ്. ഞാൻ എൻ്റെ കാര്യം പറയട്ടെ, ഞാൻ എല്ലാവരും എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെറുപ്പം മുതൽ ഈ ബോംബെ വന്നേ മുതൽക്ക് ഈ കൊടുക്കലും വാങ്ങലും അത് ഇതുവരെക്കും തെറ്റിച്ചിട്ടില്ല. തന്നെ തന്നെ പടച്ചോൻ്റെ വേണ്ട കൊണ്ട് ഒരു ബുദ്ധിമുട്ടും അള്ളാഹ് വരുത്തിയിട്ടില്ല. ഏത് സമയത്തും നമുക്ക് എനിക്കുള്ള വാതിൽ അള്ളാഹ് തുറന്ന് ഇതുവരെക്കും തന്നിട്ടുണ്ട്. ഇന്ന് 2-ാം തീയതി 2/11/2025 സമയം 5 മണി 5:15. അപ്പോൾ ഇവിടെ വന്നേ മുതൽക്ക് ആൾക്കാർ ഇതിന് പൈസ മേടിക്കും, ഇപ്പോഴും മേടിക്കലും പിടിക്കലൊക്കെ ഉണ്ട്. ഓരോരുത്തരിന്ന് 5000, 25,000, 50,000, 11 ലക്ഷം, 6 ലക്ഷം, 8 ലക്ഷം ഒക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷേ അത് പറഞ്ഞ കറക്റ്റ് ദിവസം എവിടുന്നെങ്കിലും വാങ്ങിയിട്ട് പലരിടത്തും വാങ്ങിയിട്ടും പിടിച്ചിട്ടൊക്കെയാണ് ഞാൻ ആ പറഞ്ഞ അവധി അത് ആ ടൈമിന് അതിൻ്റെ ഉള്ളിൽ തന്നെ അത് കൊടുക്കും. തന്നെക്കന്നെ ഈ ബോംബെയിൽ ഈ തോട്ടത്തിൽ കൊണ്ടുപോയി പണം കെട്ടാനും എത്ര പോലെ പൈസ പലയിടത്തും കൊണ്ടുപോയി കെട്ടണം എന്നറിയോ? അതിൻ്റെ ഇടയിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാണ്ട്. പക്ഷേ ഈ കൊടുക്കലും വാങ്ങലും നന്നാക്കി വെച്ച കാരണം ഒരാൾത്തേക്ക് കയറി ചെന്നാൽ ആരും ഇതുവരെക്കും ഇല്ലയെന്ന് പറഞ്ഞിട്ടില്ല. എപ്പോഴും ഞാൻ അങ്ങനെ ആലോചിക്കും പടച്ചവനോട്. കാരണം വെച്ചാൽ റബ്ബേ, ഇതല്ല അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞ സംഭവം. നമ്മൾ എപ്പോഴും നല്ല നല്ല വഴികൾ തിരഞ്ഞെടുത്ത് പോയാൽ നമ്മളെ ചേർത്ത് പിടിക്കാൻ പലരും ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് ആൾക്കാർ ഏതെങ്കിലും ഒരു മനുഷ്യനെ ചതിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യനക്ക് പൈസ തരാൻ ഭയങ്കര വിഷമമാണ്. ആ പാവത്തിനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ നല്ല അയാളെ മനസ്സിലുണ്ടാവും എല്ലാവർക്കും. അയാളിപ്പോൾ ഞാനിപ്പോൾ 5 ലക്ഷം ഉണ്ടാക്കി വെച്ച് 10 ലക്ഷം ഉണ്ടാക്കി വെച്ചാലും ഞാൻ ആ ബാങ്കിൽ ഡിപ്പോസിറ്റ് നമ്മളെ ആൾക്കാർ പലിശ വാങ്ങി തിന്നാത്ത ആൾക്കാരാണ്. അപ്പോൾ അവർ ബാങ്കിൽ ഇട്ടുവച്ചിട്ടും ആ പലിശ വാങ്ങി തിന്നുന്നത് ഹറാമായ കാര്യം. അപ്പോൾ അതും ഭയപ്പെട്ട് നടക്കണം. എന്നാലും ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 10 ദിവസത്തിനോ ഒരു മാസത്തിനൊക്കെ വെച്ചാൽ ഒരു 50,000 25,000 ആര് ചോദിച്ചാലും ചിലർ അത് തരുന്ന ആൾക്കാരുണ്ട്, തരും ചെയ്യും. അപ്പോൾ തരാതിരിക്കുന്നില്ല, ഏത് മനുഷ്യന്മാരും തരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കൽ. പക്ഷെ ചില ആൾക്കാർ വാങ്ങി പോയിട്ട് ചതിക്കുമ്പോഴാണ് ആ പാവം പിന്നെ ആര് ചോദിച്ചാലും കൊടുക്കാതിരിക്കുക. കാരണം ആ പടച്ചോനക്ക് അള്ളാഹ്ക്ക് അറിയാം. കാരണം വെച്ചാൽ ഇപ്പം ഞാനൊരു ഉദാഹരണമായിട്ട് പറയാം, ഞാനല്ല ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്, ഇപ്പം എൻ്റെ അടുത്ത് 1 കോടി ഉണ്ട്, 50 ലക്ഷം ഉണ്ട്, 25 ലക്ഷം ഉണ്ടെങ്കിൽ അള്ളാഹ്ക്കാരെന്താ അറിയാം, ഈ മനുഷ്യൻ ഇപ്പം നമ്മൾ തന്നെ ചിന്തിക്കണം. ആരെങ്കിലും വരുമ്പോൾ പ്രയാസപ്പെട്ട് വരുമ്പോൾ നമ്മൾ കൊടുക്കണം കടായിട്ട്. ഈ ഞാൻ പറഞ്ഞില്ല, നാളെ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞില്ല, കൊടുക്കണം എന്നുള്ള മനസ്സ് ഉണ്ടാവും പുറത്ത് പറയാതെ. അപ്പോൾ അള്ളാഹ് തൊക്കെ കാണുന്നുണ്ട്, അള്ളാഹ്ക്കറിയാം, എടാ എൻ്റെ അടുത്ത് 25 ലക്ഷം ഉണ്ടെങ്കിലും 30 ലക്ഷം ഉണ്ടെങ്കിലും ആരെങ്കിലും വീട് എന്തെങ്കിലും ചെറിയ പ്രയാസം കടന്നു വരുമ്പോൾ 1 ലക്ഷം 50,000 ചോദിക്കുമ്പോൾ 2 ലക്ഷം ചോദിച്ചാലും നീ കൊടുക്കുന്ന വ്യക്തിയാണെന്നുള്ളത് നമ്മളെ മനസ്സുകൊണ്ട് നമ്മളിങ്ങനെ ചിന്തിച്ചിക്കണ്. അപ്പോൾ അള്ളാഹ് അതൊക്കെ കാണുന്നുണ്ട്, അള്ളാഹ്ക്കറിയാം, കാരണം നീ കൊടുക്കണ വ്യക്തിയാണെന്നുള്ളത്. അതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒന്ന് രണ്ട് ആൾക്കാർ വന്നിട്ട് 25,000 മേടിച്ച് 50,000 മേടിച്ചിട്ട് പറ്റിച്ച് പോയാൽ പിന്നെ നമ്മളൊരാൾക്ക് കൊടുക്കൂല. അതും പടച്ചോത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. പടച്ച ആ എന്തിനാ അള്ളാഹ് അങ്ങനത്തെ ആൾക്കാരെ പറഞ്ഞു വിടണമെന്നറിയോ? കാരണം എൻ്റെ മനസ്സിൽ ഞാൻ എത്ര ഉണ്ടെങ്കിലും കൊടുക്കണ ഒരാളാന്നുള്ളത് അള്ളാഹ്ക്കറിയാം. അപ്പം ഞാൻ പാവത്തിൻ്റെ പൈസ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒന്ന് രണ്ട് സൈത്താന്മാരോട് പറഞ്ഞേക്കും. ഈ ചതിക്കണ ആൾക്കാരെ പറഞ്ഞയച്ചിട്ട് ഓനോട് പറയും ഒരു 50,000 മേടിച്ചോ, മറ്റോട് പറയും 25,000 മേടിച്ചോ. എന്നിട്ട് ഓൻ കൊടുക്കാതെ ആകുമ്പോൾ അവിടെ ഞാൻ ചിലപ്പോൾ 50 ലക്ഷം ഉണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ 25 ലക്ഷം ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഒരു കോടി ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് പടച്ചോൻ ആ പൈസ സൂക്ഷിച്ച് വെക്കാൻ പറയും. അത് അള്ളാഹിൻ്റെ ഒരു കളി. കാരണം അള്ളാഹ്ക്കറിയാം, നമ്മളെ പടച്ചോനക്ക് ഈ ഹൃദയം മനസ്സിലാക്കാൻ കഴിയണം. അള്ളാഹ്ക്ക് അറിയാത്ത എന്താ ഉള്ളത്? അള്ളാഹ്ക്ക് ഈ പാവത്തിൻ്റെ അടുത്ത് 50 ലക്ഷം ഉണ്ടോ, 1 ലക്ഷം ഉണ്ടോ, 1 കോടി ഉണ്ടെങ്കിലും ഇദ്ദേഹം കൊടുക്കണ ഒരു വ്യക്തിയാന്നുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് പറഞ്ഞു വിടണത്. കാരണം ആ ചതിക്കണോട് പറയും ആദ്യം പോയിട്ട് ഓനെ പോയി ചതിക്കുന്നു. കാരണം ഉണ്ടെങ്കിൽ ഓൻ്റെ 25 ലക്ഷം 50 ലക്ഷം ചതിക്കാനായിട്ട് പിന്നെയും എന്നെപ്പോലത്തെ കുറേ സൈത്തന്മാരുണ്ടാവും. ആ പാവം എല്ലാവർക്കും കൊടുക്കാന്നുള്ള മനസ്സാണ്, കടായിട്ട് കൊടുക്കാൻ അതുപോലെ ചിന്തിക്കണ ഓൻ ചില ചോര നീരായിട്ട് ഉണ്ടാക്കിയ പൈസയാണ് ഈ 10 ലക്ഷം 25 ലക്ഷം 50 ലക്ഷം. ആ പാവത്തിൻ്റെ പൈസ നഷ്ടപ്പെടുത്തരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് എൻ്റെ 11 ലക്ഷമായിട്ട് ഒരുത്തൻ പോയി, ഒരുത്തൻ 1.5 ലക്ഷമായിട്ട് പോയി. അതൊക്കെ ചെയ്താൽ തരും അള്ളാഹ്ക്കറിയാം. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ ചോര നീരായിട്ട് അധ്വാനിക്കണ പൈസ ഞാൻ ആര് വന്നാലും കടായിട്ട് ചോദിക്കില്ല, ഞാൻ കൊടുക്കണതാണ്. പിന്നെ എന്താ നമ്മൾ ബാങ്കിലെടുത്ത് വെച്ചിരുമ്പോഴില്ല, അപ്പം ഞാൻ ഇപ്പോഴും പൈസ ഉണ്ടാക്കി വെച്ചിരുന്നില്ല. പക്ഷെ ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ ഇതിപ്പോൾ ഞാൻ കൊടുക്കണ. ഒരുപാട് ആൾക്കാർ എന്നെ അറിയുന്ന ആൾക്കാരൊക്കെയും ഒരുപാട് പേര് മേടിക്കലുണ്ട്, കറക്റ്റ് ടൈമിന് തരലുണ്ട്, ഒരാളും ചതിച്ചിട്ടില്ല. പക്ഷേ ഈ ചതിച്ച് ഈ പിന്നെ പ്രയാസപ്പെടുത്തിയത് ആ റിനീഷും അതുപോലെ ആ മുഹമ്മദും ഹോട്ടലിലെ അവർ രണ്ടാളാണ് എന്നെ വേദനിപ്പിച്ചിട്ടുള്ളൂ. ബാക്കി ഇപ്പോഴും ഞാനിങ്ങനെ എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ വേറെ അടുത്ത് വാങ്ങിയിട്ട് കൊടുക്കും, വേറെ അടുത്ത് വാങ്ങി ഇങ്ങനെയൊക്കെ കൊടുത്തിട്ട് തന്നെ തന്നെ പടച്ചോനെ ഇതുവരെയും പ്രയാസപ്പെടുത്തിയിട്ടില്ല. ഇന്നത്തെ ദിവസം വരെ അള്ള കണ്ണീര് പിടിപ്പിച്ചിട്ടില്ല. ആരെയും ഞാൻ പലവരടുത്തേക്ക് ചേറി ചെന്നാലും എല്ലാവരും തരലുണ്ട്. അതിനെ ഞാൻ എൻ്റെ റബ്ബിനെ സ്തുതിക്കുകയാണ്. അതുപോലെ നന്നാക്കി വെക്കും. ഒരിക്കലും നമ്മൾ ഡേറ്റ് തെറ്റിക്കരുത്. ആൾക്കാർ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം കടന്നു വരൂട്ടാ, റബ്ബാണ് സത്യം. കാരണം ഞമ്മക്കല്ലെങ്കിൽ നമ്മളെ കുട്ടികൾക്ക്, നമ്മളെ ഉമ്മാക്ക്, നമ്മളെ ഉപ്പാക്ക്, ആർക്കൊക്കെ വലിയൊരു പ്രയാസം വരുമ്പോൾ നമ്മൾ ഓടിച്ചെല്ലുന്ന ആൾക്കാരാണ്. നമ്മൾ ഇന്ന ആൾക്കാരടുത്ത് പോയാൽ കിട്ടും എന്നുള്ളത് നമുക്കൊരു ഉറപ്പുണ്ട്. അത് ആ വാതിൽ നമ്മൾ അടക്കാൻ പാടില്ല. എപ്പോഴും നമ്മൾ കറക്റ്റിന് കൊടുത്തു കൊടുക്കുക. എല്ലാവരോടും പറയുന്നുണ്ട്, എല്ലാ മതത്തിൽപ്പെട്ട മനുഷ്യന്മാരോടും പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊക്കെ ഈ ചെറുപ്പം മുതൽ വന്നിട്ട് ഒരു ഉറപ്പില്ലാതെ നാട്ടിൽ നിന്ന് വന്ന ഒരാളാണ്. പക്ഷേ നിങ്ങളെപ്പോലത്തെ നല്ല നല്ല ആൾക്കാരൊക്കെ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് തന്നെ കാരണം അവർ ഓരോ കുറേ ഉള്ള അവരൊക്കെ തരലുണ്ട് പൈസ, 50,000, 1 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം. അത് തന്ന കാരണം ഇന്ന് ഞാൻ ലോകത്ത് ഈ മരങ്ങൾ, വൃക്ഷങ്ങളാണ് എന്നെ ഇപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കണത്. തെങ്ങുമത്തെ തേങ്ങ, തെങ്ങൊക്കെ. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ നിങ്ങളാണ്. ആ വഴി നന്നാക്കി വെച്ച കാരണം ഏത് സമയത്തും അള്ളാഹിനോട് വിളിച്ചാൽ അള്ളാഹ് വരും, വരാതിരിക്കൂല. ഇവിടെ ഇരുന്നിട്ട് എൻ്റെ റബ്ബെ, എൻ്റെ അള്ളാഹ്, എൻ്റെ ഒരു വിഷമം അള്ളാഹ് കാണില്ല, ഒന്ന് ഇങ്ങോട്ട് വായ അള്ളാഹ്, എൻ്റെ ഹൃദയത്തേക്കൊന്ന് കടക്ക്, ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്ന് നടത്തി കാട്ട് അള്ളാന്ന് പറഞ്ഞാൽ ഏകനായ റബ്ബ് നമ്മളെ ഹൃദയത്തേക്ക് നമ്മൾ റബ്ബ് കടക്കണേന്നെ അറിയില്ല. പക്ഷെ അള്ളാഹ് ഇതൊക്കെ നമ്മളെ അള്ളാഹ് എല്ലാ മനുഷ്യന്മാരെ നല്ല ഇഷ്ടമാണ്. അള്ളാഹ് ഇഷ്ടപ്പെടാത്ത ഒരാളില്ല, എല്ലാ മനുഷ്യന്മാരും അള്ളാഹ്. പക്ഷെ നമ്മൾ നന്നായിട്ടില്ലേ, നമ്മളിതിനുള്ളിൽ കറിയും പാകൊക്കെ വെച്ചാൽ നമ്മൾ വിളിച്ചാൽ റബ്ബ് വരില്ല. കാരണം അള്ളാഹ്ക്ക് കടക്കണം, അള്ളാഹ്ക്ക് നമ്മളെ ഹൃദയത്തേക്ക് കടക്കണം എന്നെങ്കിൽ നമ്മളെ ഹൃദയം നന്നാക്കി വെച്ചാൽ മതി. നമ്മൾ ചിരിച്ചോ കളിച്ചിട്ടോ എന്ത് വേണം ചെയ്തോളി, അതുകൊണ്ടൊന്നും അള്ളാഹ്ക്ക് ഒരു വിഷമമില്ല. നിങ്ങളിപ്പോൾ ചാടി കളിച്ചിട്ടൊന്നും അള്ളാഹ് നിങ്ങളെ നരകത്തിൽ കൊണ്ട് ഒരു മനുഷ്യന്മാരാണ്. നമുക്ക് അള്ളാഹ് ചാടാനും കളിക്കാനും ഇങ്ങനെ ആക്കാനും ഇങ്ങനെ ആക്കാനൊക്കെ നമുക്ക് പല ആക്ഷൻ ചെയ്യാനുള്ള കഴിവ് നമുക്ക് തന്നിട്ടുണ്ട്. അതിന് മറ്റുള്ളവർ പറയാണ്, എടാ ഓൻ കളിച്ചാൽ ഓൻ നരകത്തിലാവൊന്നും നരകത്തിൽ പോകില്ല, എന്താ ഓൻ കള്ളു കുടിച്ചിട്ടാ ഓൻ കളിച്ചാൽ ഓൻ്റെ മനസ്സിന് സന്തോഷം സമാധാനം കിട്ടാൻ വെച്ചാവല.
ഓനക്ക് മനസ്സിന് സമാധാനം സന്തോഷം കിട്ടാൻ ചിലപ്പോൾ ഓൻ ചിലപ്പോൾ അല്പം നേരം കുട്ടികളെ കൂടെ കളിച്ചെന്ന് വരും. അതിനൊന്നും മറ്റുള്ളവർ പറഞ്ഞിട്ട് വരാണ് നരകത്തിൽ പോകുന്നു, ഓൻ നരകത്തിൽ പോകുന്നു. അതൊക്കെ നിങ്ങൾ വെറുതെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കണ്ട. നമ്മൾ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ വളരുമ്പോൾ ചാടി കളിച്ചിട്ട് മറ്റേ നമ്മളെ കളി കണ്ടിട്ട് നമ്മളെ മാതാപിതാക്കൾ എത്ര സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ കുട്ടിയുടെ കളി കണ്ടിട്ട് നമ്മളിങ്ങനെ ചിരിക്കുക എത്ര. അപ്പം നമ്മളെ കളി നമ്മളെ കുടുംബത്തിൽ നമ്മളെ മക്കൾ, പെങ്ങന്മാർ, കുട്ടികൾ മറ്റുള്ളവർ കാണുമ്പോൾ അവരെത്ര ചിരിക്കുന്നുണ്ട്. അതിന് നരകത്തിൽ കൊണ്ടുവിടുന്നതാണ്. ഇപ്പോൾ ഒരു കല്യാണത്തിൽ നമ്മളെ കുട്ടികളൊക്കെ പാടെ ഒന്ന് ചാടി കളിച്ചിട്ട് അല്ലാണ്ട് കൊണ്ടിട്ട് നരകത്തിയിടുക. അത് ഒരു മനുഷ്യനക്ക് എല്ലാം അള്ളാഹ് തന്നിട്ടുണ്ട്, ചിരിക്കാനും ദേഷ്യപ്പെടാനും എന്തിനും. ശരീരം നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ ശരീരം മൊത്തം അതേ രൂപമാവും, നമ്മൾ ചിരിക്കുമ്പോൾ നമ്മുടെ ശരീരം മൊത്തം അതേ രൂപമാവും. അപ്പോൾ എന്തിനും അതിലൊന്നും ഞാൻ പറയണം, അതിലൊന്നും അള്ളാഹ് നിങ്ങളെ നരകത്തിൽ കൊണ്ടുവിടില്ല. ഉസ്താദുമാർ പറയുകയാണെങ്കിൽ ഇജ്ജ് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചാടി കളിച്ചിട്ട് ഇങ്ങനെ ഇജ്ജ് പോയി നരകത്തിക്കും. എടാ നീ നിൻ്റെ മനസ്സ് നന്നാക്കി നോക്കി, നീ നല്ല ഹൃദയം നന്നാക്കി ആരോടും കറിയും ബാക്കിയില്ലാതെ ആരോടും റുപ്യ വാങ്ങി തിന്നാതെ നീ ചാടി കളിച്ചോ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. സമയമാകുമ്പോൾ നിസ്കരിക്കുക, അനക്ക് ഓതാളെ ഓതുക. അത് കഴിഞ്ഞാൽ നിനക്ക് നിൻ്റെ മനസ്സിനുള്ളിലും വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ടോ? ആരെങ്കിലും കുറച്ച് നേരം നിന്നെ അറിയണ ആരെങ്കിലൊക്കെ ഒന്ന് ചാടി കളിക്കണമെങ്കിൽ നീ അത് ചിരിക്കുന്നെങ്കിൽ നീയും അവരെന്നെ വിളിക്കാൻ ചാടി കളിച്ചോ. അതുകൊണ്ടൊന്നും മനുഷ്യനക്ക് മനുഷ്യന്മാരാണ് നമ്മൾ മൃഗമായിട്ട് പടച്ച അള്ളാഹ് പടച്ചില്ല. നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ തെറ്റായ വഴി കൂടെ പോകരുത്. നമ്മൾ ഏതെങ്കിലും ഒരു പെണ്ണിനെ കയറി പിടിക്കുക, ഒരു പെണ്ണിനെ വല്ലാതെ നോക്കിക്കൊണ്ടിരിക്കുക. ഒരു പെണ്ണിങ്ങനെ പോണ സമയത്ത് നല്ല രസമുള്ള പെൺകുട്ടി പോവുകയാണെങ്കിൽ ഓൾ കാല് കാണിച്ച് പോവുക വെച്ചാൽ അയക്ക് ശ്രദ്ധ കൊടുക്കണ്ട. ആ പോയി. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇളനീന ആൾ വന്ന് അപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും എനിക്ക് ഓർമ്മയില്ലാതായി. എനിക്ക് ഒന്നും ഓർമ്മ കിട്ടില്ലല്ലോ. ഞാൻ എന്തൊക്കെയോ പറയും, അതാ സമയത്ത് പറയും. പിന്നെ തലച്ചോറിൻ്റെ ഉള്ളിലേക്ക് ആ എന്താണ് ആ പറഞ്ഞതെന്നുള്ളത് സെക്കൻഡ് പ്രകാരം ഞാൻ മറക്കുക. സെക്കൻഡ് പ്രകാരം ഞാൻ എന്താ കൂടെ പറയാം, എൻ്റെ റബ്ബാണ് സത്യം. പോയി എന്തൊരു സാധനം മറവി എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു മറവി അള്ള എന്തിനാണ് ഈ റബ്ബ് ആക്കി സുട്ടാനിയെ ഇളനീന ആൾ വന്നു. എന്ത് സംഭവമാണോ ഇങ്ങനെ ഒരു മറവി? ചെറുപ്പം മുതലുള്ളതാണ്. എന്തൊരു ഇടപാട്, പൈസയുടെ കാര്യമായാലും ശരി, വേഗം വേഗം ഇതേമാതിരി ചുമരിൻ്റെ മുകളിൽ എഴുതിയേക്കല. ആർക്കും എന്ത് കൊടുത്ത പഠിച്ച ഒരു തീരെ ഇതിനുള്ളിൽ. പിന്നെ ഞാൻ എന്തൊക്കെയോ പറയും, ആ പറഞ്ഞേനുള്ളൂ. പിന്നെ എനിക്ക് പിന്നെ ആൾക്കാരെ ഓരോരുത്തരെ കമൻറ്റ് വരുമ്പോൾ ചീത്ത കേൾക്കുമ്പോഴാണ് ഞാൻ അതൊക്കെ ആലോചിക്കണേ, ഇങ്ങനെയൊക്കെയുള്ള സംഭവം. എന്തായാലും ഇൻഷാ അല്ലാ ഇതുവരെയൊക്കെ അള്ളാ എന്നെ ബുദ്ധിമുട്ടിച്ചില്ല, അതേ ബുദ്ധിമുട്ടിച്ചില്ല. നാളെ നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കട്ടെ. നിങ്ങളും നല്ല വഴികൾ രാബിയോ രാജു നല്ല വഴികളൊക്കെ തിരഞ്ഞെടുത്ത് നിങ്ങളെല്ലാവരും ചെയ്യണത് തന്നെയാണ്. അതേമാതിരി നല്ല വഴികൾ തിരഞ്ഞെടുക്കുക. കൊടുക്കലും വാങ്ങലും നമ്മൾ നന്നാക്കി വെച്ചാൽ മതി. ഒരിക്കലും അത് നമ്മളെ കണ്ണീര് പിടിപ്പിക്കില്ല കേട്ടോ. സത്യം പറഞ്ഞത് ഒരുപാട് ഗുണം ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതിലും വലിയ ഗുണം കിട്ടാനില്ല, ആ വഴി നന്നാക്കി വെച്ച കാരണം. പിന്നെ ആരോടും ഇതുവരെ തെറ്റി നടന്നിട്ടില്ല.
ആ ഒരു സന്തോഷം ഇതുവരെ കൂട്ടാണ്. അത് ഇതുവരെ ഒരാൾക്ക് തെറ്റില്ല. ഒരാളായിട്ട് ചെറുതായിട്ടൊന്നും തെറ്റിയിട്ടുണ്ട്. അത് എൻ്റെ വേറെ വേണ്ടപ്പെട്ട ഒരാളായിട്ടാണ്. അത് ഇപ്പം ഞങ്ങൾ ചിലപ്പോൾ രോഗിയാവാനുള്ള സാധ്യതയുണ്ട്. അത് തെറ്റൊന്നും വരാൻ പറ്റില്ല. അത് അങ്ങനത്തെ ഒരു ഇതിൽ കൂടെ ഉള്ളൂ. ബാക്കി ഇതുവരെ ഒരാളായിട്ട് തെറ്റി നടക്കുക പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാ, അതാ ചേർത്ത വീഡിയോയാണ്. നിങ്ങളൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടുക. നമ്മളൊക്കെ അള്ളാഹു നല്ല ഉയർച്ചയിലെത്തിക്കട്ടെ. നമുക്ക് എന്ത് പ്രയാസങ്ങളൊക്കെ വരുമ്പോഴും പടച്ചോൻ അതിനൊക്കെ കൂടെ നിൽക്കട്ടെ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.